ഈ കമ്പാവല ഇടാനായിട്ടുള്ള ചിലവ് എത്രയാണെന്ന് അറിയാവാ? രണ്ടര ലക്ഷം രൂപയാണ് ഈ കമ്പാവല ഇടാനുള്ള ചിലവ്. അപ്പോൾ ഇതിനകത്തുനിന്ന് പിടിച്ച മീൻ എത്ര രൂപയാണെന്ന് അറിയാവാ? അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ മീൻ പിടിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ലാഭമാണോ നഷ്ടമാണ്? അപ്പോൾ അതൊന്നും അല്ലടാ ഇന്നത്തെ സ്റ്റോറി. ഇന്നത്തെ സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് സ്റ്റോറിയാണ്. ഈ സ്റ്റോറിയിലെ നായകൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല കേട്ടോ. പക്ഷേ ഈ കഥയിൽ മീനുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഥയിൽ എപ്പോഴും ഉള്ളതുപോലെ മീനുണ്ട്. പക്ഷേ മീനല്ല ഈ കഥയിലെ നായകൻ, മീനുള്ള കഥയാണെന്ന് മാത്രം. ദേ ഇത് കണ്ടോ, മൊത്തം ഇവിടെ തടിയാണ് കൂട്ടി വെച്ചേക്കണത് മേള് മുഴുവൻ കേട്ടോ. അപ്പം ഇതെന്താണ് സാധനമാണെന്ന് നോക്കിയേ, കണ്ട ഇതിങ്ങനെ പിടിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായില്ലേ ഇതെന്താ സാധനമാണെന്ന്. അപ്പം നമ്മുടെ ഇവിടെ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ഒരു സമയമുണ്ടല്ലോ, ഏകദേശം ഒരു മൂന്നാല് കൊല്ലം അഞ്ച് കൊല്ലം മുന്നേ കേട്ടോ. അപ്പം ആ സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു തോക്കുണ്ടാക്കുക, ആ തോക്ക് വെച്ച് മീൻ പിടിക്കുക. അത് ആ തോക്ക് വെച്ച് മീൻ പിടിക്കാൻ കണ്ടു കഴിഞ്ഞപ്പോൾ കൂട്ടുകാർക്കൊക്കെ അതുപോലത്തെ തോക്ക് വേണമെന്ന് ആവശ്യം ഉണ്ടാകുക, പിന്നീട് അതൊരു ബിസിനസ്സാക്കി മാറ്റുക. അപ്പം അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കഥാനായകനെ നമ്മളിനി പരാജ പരാജയമല്ല, കഥാനായകനെ നമ്മൾ പരിചയപ്പെടാൻ പോണത് കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് മിസ്റ്റർ ജൂബിൻ കേട്ടാ. പുള്ളിയാണ് നമ്മൾ പറഞ്ഞ കഥയിലെ നായകൻ കേട്ടാ. അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് കൊല്ലം, മൂന്നാലഞ്ച് കൊല്ലം അല്ലേ ജൂബിനെ?
ആ നാല് കൊല്ലമായിട്ടുണ്ടാവും ഏകദേശം ചെയ്യാൻ തുടങ്ങി.
നാല് കൊല്ലത്തിൽ ഞാനും ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണല്ലോ ചാനലൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നത്.
ആ ആ
പിന്നെ മീൻപിടുത്തം നമുക്കറിയാവുന്ന പരിപാടി അതായിരുന്നു, പരിപാടി മീൻപിടുത്തമായിരുന്നു.
ആകെയുള്ള അറിയണ പരിപാടി മീൻ പിടുത്തം.
അപ്പം അത് ഹോബിയായിട്ടും പിന്നെ രസമായിട്ടും പിന്നെ ഡ്രസ്സ് വർക്ക് അല്ലേ, വെൽഡിങ് മെയിൻ പരിപാടി.
തൃശ്ശൂർക്കാർന്ന് മീൻ പരിപാടി.
അപ്പം അങ്ങനെ അന്ന് എല്ലാവരും കൂടിയൊക്കെ ഓരോ കണ്ടന്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ശരിക്കും.
അതിൽ നിന്നാണ് ഇതിലേക്ക് വന്നത് ഉണ്ടാക്കിയത്. പക്ഷെ അത് ഇങ്ങനത്തെ ടൈപ്പ് ആയിരുന്നില്ല. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഇരുമ്പിൻ്റെ ടൈപ്പ് ആയിരുന്നു.
ഇരുമ്പിൻ്റെ ആ
പക്ഷെ അത് നമുക്ക് ഒരു വാക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ക്വാളിറ്റി വേണമല്ലോ.
ആ ആദ്യം അല്ല ആദ്യം ഉണ്ടാക്കിയത് സ്വന്തം ആവശ്യത്തിനായിരുന്നു.
അങ്ങനെ ഇരുന്ന് കണ്ട് കുത്തിയിരുന്ന്
പിന്നീട് കൂട്ടുകാർ ചോദിച്ചു.
അതെന്താ ആവശ്യത്തിന് ആ ആ അങ്ങനെ ആവശ്യക്കാർ കൂടി കൂടി വന്നപ്പോഴത്തേക്കും നമ്മൾ
അങ്ങനെ ആവശ്യക്കാർ കൂടി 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 ഉണ്ടാക്കിയ സാധനത്തിന് ആവശ്യക്കാർ കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ബിസിനസ്സാക്കി. പിന്നെ ഒരു ആദ്യമേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമുക്കുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ചിലപ്പോൾ ഓരോ സംഭവങ്ങൾ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടാവും അല്ലേ?
ബിസിനസ്സാക്കി അങ്ങനെ മാറ്റി ഉണ്ടാവും.
ഇപ്പം അതിനകത്ത് ഒരു സാധനം ഉണ്ടാക്കി ഈ അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച് അതൊരു പ്രസ്ഥാനമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കണം. ചിലപ്പോൾ ഉണ്ടാക്കാൻ മാത്രം ചിലപ്പോൾ സാധിക്കാം എന്ന് വിചാരിക്കും, പക്ഷേ അതൊരു ബിസിനസ് ആക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ തലത്തിലും അതേപോലെ ബിസിനസ്സും അറിഞ്ഞിരിക്കണം അല്ലേ?
അതെ അതെ അറിഞ്ഞിരിക്കണം. ഇത് കൊടുക്കാനുള്ളൊരു സോഴ്സും കൂടി നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, ഇത് മറ്റുള്ളവരിലേക്ക് എത്തണ്ടേ സംഭവം.
ആ അത് അതാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കൽ മാത്രമല്ല, ഇത് മൊത്തം ഒരു സംഭവമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നല്ല എഫേർട്ട് ഉണ്ട്. അങ്ങനെ നല്ല എഫേർട്ട് എടുത്തിട്ട് ശരിയാക്കിയ ഒരു വർക്ക്ഷോപ്പിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. പിന്നെ വേറെ ഒരു അഭിമാനപൂർവ്വം ഞാനൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഒരു വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ് അല്ലേ? അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് പുള്ളി ഇവരെന്നെ ഇവർ എന്നെയാണ് വിളിച്ചിട്ട് അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അത് പ്രത്യേകം എടുത്ത് പറയണത്.
അന്ന് പിന്നെ ഞാൻ ആ വീഡിയോ മുഴുവനായിട്ടൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇതെല്ലാം അന്നത്തെ വിഷ്വലൊക്കെ കൂടെ അപ്ലോഡ് ചെയ്യാനുണ്ടേ.
അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ട ഇവിടെ വന്നിട്ട് ജൂബിൻ്റെ മനസ്സിലുള്ള ഐഡിയകളൊക്കെ ഇതുപോലെ തോക്കുകളായിട്ട് മാറിയേക്കണത്.
എന്നാണ് നമുക്ക് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്.
ഇതാണ് സ്പിയർ ഗൺ എന്ന് പറയുന്നത് കേട്ടാ. ഈ സ്പിയർ ഗണ്ണും നമ്മുടെ ഇവിടെ മെയിനായിട്ട് ഉണ്ടാക്കുന്ന സ്പിയർ ഗണ്ണും
സ്പിയർ ഗണ്ണ് നമുക്ക് അത് വെള്ള വെള്ളത്തിനടിയിൽ അടിക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ടോപ്പ് വാട്ടർ ഗണ്ണുകളാണ് കൂടുതലും നമ്മൾ കൊടുക്കുന്നത്.
അടിക്കാനുള്ളത്. ആ ഹാ ഹാ
ഇത് നമ്മളൊരു മന്ത്ലി ഒരു നൂറ് പീസിന് മേലെ കൊടുക്കാറുണ്ട് ഒരു മാസം.
നോക്ക് കണ്ട, യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത ആ ഒരു കണ്ടന്റ് ഇപ്പം നൂറ് പീസിലധികം ഒരു മാസം കച്ചവടം നടത്തുന്ന ഒരാളായിട്ട് ജൂബി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തോരം പണിയുണ്ടാവും അല്ലേ?
ഒരുപാട് പണിയുണ്ട്, ഒരുപാട് പണി കഷ്ടപ്പാടുണ്ട്.
പണിയുണ്ട്. പിന്നെ അത് നിങ്ങൾക്ക് ഈ വർക്ക്ഷോപ്പും ആ സംഭവമൊക്കെ സെറ്റ് ചെയ്തേക്കണ കാണുമ്പോൾ തന്നെ ആദ്യം വീട്ടിലല്ലായിരുന്നു ചെയ്തിട്ടുണ്ടെന്ന് വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആറ് മാസമായല്ലേ?
അത് വീട്ടിൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത് ഇങ്ങോട്ട് മാറിയിട്ട് കറക്റ്റ് ആറ് മാസമായി.
അപ്പോൾ അത്ര നാളായി. ഇപ്പോൾ അന്ന് വന്നതുപോലെ ഒന്നുമല്ല, സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട് സംഭവം.
പക്ഷെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കണതിനൊരു പരിധിയുണ്ട്, അതിൽ കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പം ആ അപ്പോൾ ഇതുകൊണ്ട് ഇനി തോ മീൻ പിടിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ള സംഭവമാണ്.
ഇരിക്കണത് പയ്യെ പയ്യെ. ആ ഇത് വേറൊന്നുമില്ല.
എന്നാലും ഏകദേശം ഒരു ഐഡിയ ഒന്ന് പറഞ്ഞു കൊടുത്തേ ഇതുകൊണ്ട് എങ്ങനെയാണ്. ഇത് പലർക്കും ഡൗട്ട് ചെയ്ത് എന്താണ് സാധനം എന്ന് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവുമല്ലേ?
ആ അതെ അതെ, ഇത് വേറൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് അപകടങ്ങളും കുറവാണ്. ഇത് നേരെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക.
ആ
ഇത് നേരെ ഇതിൻ്റെ റീലിൻ്റെ ബാക്കിലെ ബട്ടൺ പ്രസ് ചെയ്തെങ്കിലേ ഈ ലൈൻ ഫ്രീ ആവുള്ളൂ.
ആ
ലൈൻ ഫ്രീ ആയിട്ട് ഇത് ജസ്റ്റ് ഇതിനകത്തൂടെ ഇടാം, ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടി ഇടാം. ഉള്ളിൽ കൂടി ഇട്ടതിന് ശേഷം നേരെ ട്രിഗറിൽ കൊണ്ടുവന്ന് വെക്കുക. ഈ ജസ്റ്റ് ഈ സംഭവം ഒന്ന് ബാക്കൗട്ട് ചെയ്യുക, ട്രിഗർ ഒന്ന് പ്രസ് ചെയ്തിട്ടാൽ ലോക്കായി.
ആ ലോഡ് ചെയ്യുക, ഇത്ര.
അതിന് ശേഷം നമുക്ക് നേരെ റബ്ബർ നേരെ ലോഡ് ചെയ്ത് നേരെ ഇവിടെ കൊണ്ടുവന്നാൽ ലോഡ് ചെയ്യുക.
പിന്നെ റബ്ബർ ലോഡ് ചെയ്യുക,
പിന്നെ അടിക്കണതിന് മുമ്പായിട്ട് എപ്പോഴും ഇത് പ്രസ് ചെയ്ത് വെക്കുക. നമുക്ക് എവിടെ അടിക്കണം മീനൊന്ന് സ്പോട്ട് ചെയ്ത് ഫയർ ചെയ്യുക.
മീനെ കാണുക. മീൻ
അത്ര സംഭവമുള്ളൂ. സിമ്പിളായിട്ട് യൂസ് ചെയ്യുക.
ഈ പണ്ടത്തെ നമ്മുടെ ഒരു തെറ്റാലി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, വലിയ അല്ലേ?
ആ വരി ആ ആ ആ
അതിൻ്റെ ഒരു ന്യൂജൻ വെർഷനാണ്. ഇപ്പോൾ ലോഡല്ല കേട്ടോ, അതാ ഇങ്ങനെ പിടിച്ചേക്കണത്.
ആ ഇപ്പോൾ ലോഡല്ല.
ലോഡാണെങ്കിൽ നമുക്ക് ഈ സാധനം ഒരു പ്രാവശ്യം ഇങ്ങനെ പിടിക്കാൻ പാടില്ല. അപ്പം അതിൻ്റെ ഒരു ന്യൂജൻ വെർഷനാണ് ശരിക്കും ഇത് അല്ലേ? ഇപ്പം ഈ ഇതുകൊണ്ട് മീൻ പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടണ ഒരു ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല.
പിന്നെ നിർത്താൻ പറ്റില്ല. പിന്നെ
ഇത് ജൂവിന് എത്ര മീറ്റർ ദൂരെയുള്ള മീനെ വരെ പിടിച്ചിട്ടുണ്ട്?
ഇതുകൊണ്ട് നമുക്കൊരു മുപ്പത് മീറ്റർ നിൽക്കണ മീനെ വരെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഒരു അമ്പത് മീറ്ററൊക്കെ ലോങ് പൊക്കോളും അടിച്ചാൽ.
ഒരു മുപ്പത് മീറ്റർ മീൻ നമ്മൾ വിഷ്വൽ ഉണ്ടെങ്കിൽ നമുക്ക് മീനെ അടിച്ചെടുക്കാൻ പറ്റും.
ആ അടിക്കാൻ അടിച്ചെടുക്കാൻ പറ്റും.
പിന്നെ കുറച്ച് ആ അതൊരു കാര്യം.
പിന്നെ ഇതിനൊരു പ്രാക്ടീസും കൂടി വേണം.
ഇപ്പം ആദ്യം
ആദ്യം ഓണവര് ഇപ്പോൾ ഒരു ഫസ്റ്റ് ടൈം തന്നെ എടുത്തിട്ട് അതേപോലെ മീൻ പിടിക്കണമെന്നില്ല. അതുപോലെ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ സൈക്കിളാണെങ്കിലും മേടിച്ചാൽ അപ്പം തന്നെ നമുക്ക് സൈക്കിൾ ഓട്ടാൻ പറ്റില്ല.
പിന്നെ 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 അത് മാത്രമല്ല, ഓരോരുത്തർ ഡിപ്പെൻസ് ആണ്.
അതുപോലെ തന്നെയുള്ള പരിപാടി ഇത്.
ഇപ്പോൾ ജൂബിന് അടിക്കുന്ന പോലെ എനിക്ക് അടിക്കാൻ പറ്റണമെന്ന് നിർബന്ധം നിർബന്ധമില്ല, അത് ഒരു കാര്യമാണല്ലോ.
ആ അടിക്കാൻ പറ്റണം നിർബന്ധമില്ല, ശരിയാണ്. ആ
അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഷൂട്ടർമാരായി പോകില്ല.
അതെ അതെ അതെ.
അപ്പം ഇത് നമ്മുടെ സാധാരണ നോർമലി ടോപ്പ് വാട്ടറിൽ നിന്ന് വെള്ളത്തിലിറങ്ങാൻ പാടുള്ളവർക്കൊക്കെ പൊക്കത്ത് മേളിൽ നിന്ന് മേളിൽ നിന്ന് അടിക്കുന്നതാണ്.
മേളി മേളിൽ നിന്ന് അടിച്ചെടുക്കുക.
അതുപോലെ തന്നെ സ്പിയർ ഗൺ നമ്മൾ ഇടയ്ക്ക് യൂസ് ചെയ്യണ തോക്കുകൾ നീ കണ്ടിട്ടില്ലേ? അപ്പം അതുപോലത്തെ സ്പിയർ ഗണ്ണിൻ്റെ തന്നെ ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് എത്ര അതിൻ്റെയാണ്?
ഇത് വന്നിട്ട് ഒന്നേ പത്താണ് ഇതിൻ്റെ ലെങ്ത് വന്നത്.
ഒന്നേ പത്ത്. അത് വലിയ ഗണ്ണ് ഒന്നേ പത്ത് എന്ന് വെച്ചാൽ കടലിൽ പോകുമ്പോൾ നമുക്ക് വലിയ ഗണ്ണുകളൊക്കെ വേണം.
വലിയ ഗണ്ണാണത്, കടലിലൊക്കെ അടിക്കാൻ പറ്റിയ.
വലിയ വലിയ മീനുകളായിരിക്കും പറയണത്. ചെറിയ ഗണ്ണ് വെച്ച് അടിച്ചാൽ ചിലപ്പോൾ മീൻ കയറാണ്ട് ഒരു ഇക്കിലേക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ പല പല വെറൈറ്റി ഗണ്ണുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അതെ അതെ. ഇതതിൻ്റെ ഷാഫ്റ്റില്ലേ,
കണ്ട, അത് തന്നെ
അതിൻ്റെ അതിൻ്റെ ചെറുത്
അതിൻ്റെ തന്നെ ചെറുത് നോക്കിയേ, ആ ഒരു ഷേപ്പൊക്കെ നോക്കിയേ, എത്ര പ്രൊഫഷണലായിട്ടാണ് ആ സാധനം ഉണ്ടാക്കിയേക്കണേന്ന് നോക്കിയേ. ഇതാണ് സ്പിയർ ഗണ്ണിൻ്റെ ഷാഫ്റ്റ് കേട്ടാ. കണ്ട, ഇതൊക്കെ സ്റ്റീലിൻ്റെ സെവൻ എം ഐറ്റാ, സ്റ്റീലിൻ്റെ സെവൻ എം എം ഷാഫ്റ്റാണ് ഉള്ളത്.
സെവൻ സെവൻ
അപ്പോൾ ഇതിൻ്റെ ട്രിഗർ മെക്കാനിസമൊക്കെ നോക്കിയാൽ കണ്ട, സി എൻ സിയിൽ കട്ട് ചെയ്തെടുത്തേക്കുന്ന ട്രിഗർ മെക്കാനിസമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല, ഇതിൻ്റെ പുറകിൽ നല്ലവണ്ണം ആലോചിച്ച് കണ്ടുപിടിച്ചൊരു ടെക് മൈൻഡ് കൂടി ഉണ്ടെങ്കിൽ നടന്നിട്ടുള്ളൊരു പരിപാടിയാണ്. കുറേ നാളത്തെ എന്ത്
കണ്ടുപിടിയാവുള്ളൂ. അല്ലെങ്കിൽ കുറേ ഉണ്ടാക്കി നമുക്ക് കുറേ ഫ്ലോപ്പായിട്ടുണ്ട്.
ആഹാ
അതിന് ശേഷം ഇരുന്നിരുന്നിരുന്ന് ഉണ്ടാക്കി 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 സാറേ നമുക്ക് കൊടുക്കുമ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാണ്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല.
അല്ല, ക്വാളിറ്റി ഉള്ളത് കൊണ്ടിട്ടാണല്ലോ ഈ സാധനത്തിന് ആവശ്യക്കാരുള്ളത്.
അപ്പം ആ അതൊക്കെ
അതുകൊണ്ടിട്ടാണല്ലോ ഇപ്പം ഈ തോക്കുകൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റണതും ഇതിന് വർക്ക്ഷോപ്പായിട്ടും എന്ത് ഡെവലപ്പ് ചെയ്തതും.
ഉണ്ടാക്കാൻ പറ്റണത്.
അതുപോലെ ഇതിൻ്റെ ഡാർട്ടുകളൊക്കെ ഉണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതിൻ്റെ ആ ടോപ്പ് വാട്ടറിൻ്റെ ഡാർട്ടുകൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഡാർട്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇത് എന്താ ഇതിനകത്ത് വലിയ കാര്യം ഇരിക്കണത്, ഒരു വെൽഡറെ കൊണ്ടിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്ത് രണ്ട് സാധനമൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് മീനെ പിടിക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ അങ്ങനെയല്ല ശരിക്കും. ഈ ഒരു ഡാർട്ട് ഇത് ഇതിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് കൂടുന്ന രീതിയിൽ രണ്ട് കമ്പി ജോയിൻ ചെയ്തേക്കണത്.
സിക്സ് എം എം ഫ്രണ്ടിൽ, ബാക്ക് സൈഡ് വന്നത് ഫൈവ് എം എം.
ആ അതിനും കൃത്യ അളവൊക്കെ വെച്ചിട്ട് ഇവർ വളരെ അധികം സമയം ചെലവിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ ചെല്ലുമ്പോൾ ഇതിന് ഡീവിയേഷൻ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട് പ്രഷറൊക്കെ അനുസരിച്ചിട്ട്.
അതെ അതെ അതെ. ആ
അപ്പം താഴെ നിൽക്കണം, നമ്മൾ നമുക്ക് വിഷ്വലി ചിലപ്പോൾ ഒരു അര രണ്ട് മൂന്ന് രണ്ട് മൂന്നടി വിഷ്വലുള്ള മീനെ കണ്ടെങ്കിൽ നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ സ്ഥലത്ത് അല്ലെങ്കിൽ എയിം ചെയ്ത സ്ഥലത്ത് ഈ അമ്പ് ചെന്ന് കൊള്ളണം.
ആ
അങ്ങനെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ബാലൻസിങ് ഉള്ള അമ്പായിരിക്കണം ഉണ്ടാക്കേണ്ടത്.
അമ്പായിരിക്കണം.
അപ്പം ഇത് അത്രയും നാൾ അവർ അതിന് വേണ്ടി സമയം ചെലവഴിച്ച് കുറേ അമ്പുകൾ ഫ്ലോപ്പായതിന്
ഇത് കുറേ ഉണ്ടാ കുറേ ടൈപ്പ് ഉണ്ടാക്കിയിട്ട് അത് യൂസ് ചെയ്ത് നോക്കും. അപ്പോൾ അതിന് അളവിൽ വ്യത്യാസം വരുത്തും.
ഫ്ലോപ്പാകും.
പിന്നെ അത് കുറേ ആൾ യൂസ് ചെയ്യും, പിന്നെ അതിനകത്ത് അളവിൽ വ്യത്യാസം വരുത്തും. അങ്ങനെ നമുക്ക് നല്ലതെന്ന് തോന്നണത് നമ്മൾ സെറ്റാക്കി ആ ഒരു കണ്ടീഷനിലാക്കിയെടുക്കും.
അങ്ങനത്തെ അതാണ് അതാണ് പറഞ്ഞത്, ഓരോ സാധനത്തിൻ്റെ പുറകിലും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ സാധനമൊക്കെ ഡിസൈൻ ചെയ്തേക്കണത്. അപ്പോൾ ഇവരുടെ കമ്പനിയുടെ പേരെന്നറിയാമോ? വെള്ളക്കൽ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ യു ജൂബിൻ്റെ ചാനലിൻ്റെ പേര്.
ചാനലിൻ്റെ പേര് ആ പേര് തന്നെ നമ്മൾ ഇതിനാക്കി, കാരണം ആ പേരിലാണ് നമ്മൾ അറിഞ്ഞത്.
ആ പേര് തന്നെ. ആ
പിന്നെ നമ്മുടെ കമ്പനിക്കും ആ പേര് തന്നെ നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു.
അതെ. പിന്നെ ഇതിനുപയോഗിക്കണ എല്ലാ മെറ്റീരിയലും ഇവർ ഇവരുടെ കയ്യിലുള്ളതല്ല, ഇപ്പം തടിയാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യണം, എല്ലാം പർച്ചേസ് ചെയ്യണ സാധനങ്ങൾ തന്നെയാണല്ല.
നമ്മൾ തടി ആ
റബ്ബർ അതുപോലെ
ഇതിനകത്ത് മെയിൻ നമുക്ക് ഉള്ള കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ റബ്ബറുകളാണ്.
നമ്മുടെ ഇന്ത്യയിൽ ഇത് വളരെ കുറവാണ്, കൊള്ളില്ല.
ഇവിടെ കിട്ടണ റബ്ബറുകളൊന്നും കൊള്ളില്ല, കാരണം പെട്ടെന്ന് പൊട്ടിപ്പോകും.
ആ ആ
ഇത് നമുക്ക് പിന്നെ ലൈഫ് ചെയ്ത് പുറത്തുനിന്ന് വന്ന സാധനങ്ങളാണ് റബ്ബർ.
പുറത്ത് ആ
അതിൻ്റെ ഈ ലൈൻ ഈ ത്രെഡൊന്നും നമുക്ക് ഇവിടെ കിട്ടില്ല മേടിക്കാൻ.
ഈ ലൈനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര വിലയൊന്നുമല്ല. മീറ്ററിന്
ആ മീറ്റ ഇതിന് ആ ഒരു സ്പൂള് എന്തിയാ റോബി അത്?
ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇതല്ല ഞല്ല ആ സ്പൂളും കൊണ്ട് റോബിൻ പോയെന്ന് തോന്നുന്നു.
ആ അതല്ല മറ്റേത്, അതെടുത്ത് വെച്ചെന്നോ. അതൊക്കെ ഒരു നാലായിരം രൂപ ആ സ്പൂളിന് തന്നെ വിലയുണ്ട് ഇനി
ഇതിനകത്ത് ഉപയോഗിക്കണ ഈ ഒരു ലൈനൊക്കെ കണ്ട, ഇതിന് ഈ ഒരു സ്പൂളിന് നാലായിരം രൂപ വിലയുണ്ട് അല്ലേ?
വിലയുണ്ട്. ആ
അതാണ് ഈ റബ്ബറിൻ്റെ ഈ നമ്മുടെ ഇവിടെ കെട്ടാനൊക്കെ യൂസ് ചെയ്യണത്.
അവിടെ കെട്ടാനൊക്കെ യൂസ് ചെയ്യണത്.
അപ്പം പിന്നെ അതുപോലെ തന്നെ എല്ലാ ഇപ്പം സ്ഫിയർ ഗണ്ണിനെ പോലെയല്ല, മറ്റേ ടോപ്പ് വാട്ടറിനാകുമ്പോൾ റീല് വേണം അല്ലേ?
റീല് വേണോ?
അതെല്ലാം നമ്മൾ വരുത്തിച്ച്
എല്ലാം വരുത്തിച്ച് തന്നെ ചെയ്യണം, ബൾക്കായിട്ട് വരുത്തുന്നു, അങ്ങനെ ചെയ്യണം,
അതിനനുസരിച്ച്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസിനൊക്കെ ആളുകൾക്ക് കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
അപ്പം ജൂബിൻ്റെ ഈ ഡീറ്റെയിൽ എന്തായാലും ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യാനുണ്ട്. തോക്കിനെ പറ്റി അറിയാനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജൂബിനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതൊരു നല്ല സംഭവമായിരുന്നല്ലോ, നമ്മൾ ഒരുമിച്ച് ഏകദേശം ജൂബിൻ്റെ ഒക്കെ ഒപ്പമൊക്കെ നമ്മൾ ഒരുമിച്ചൊക്കെ തുടങ്ങിയതാണ്.
ആ ആയിരിക്കണം.
അത് ആയിരിക്കും ആയിരിക്കും. അപ്പോൾ നമ്മുടെ കൂടെ നടന്നിട്ട് നമ്മുടെ ഒപ്പം നടന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു ബിസിനസ് ഐഡിയ ആയിട്ട് മുമ്പിലായിട്ട് പോയിട്ട് അത് നല്ല രീതിയിൽ പോണത് കാണുമ്പോൾ നമുക്ക് സന്തോഷം. അതിനകത്ത് നമുക്ക് ഇടയ്ക്കൊന്ന് ജോയിൻ ചെയ്യാൻ പറ്റിയതും ഭയങ്കര സന്തോഷം. അപ്പം അതുകൊണ്ട് എന്തായാലും ജൂബിൻ്റെ നമ്പർ നമ്മളിതിൻ്റെ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തോക്കിനെ പറ്റിയൊക്കെ അറിയാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജൂബിനെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇത് വെച്ചുള്ള നമ്മുടെ മീൻപിടുത്തമുണ്ട്. ഈ തോക്ക് വെച്ചുള്ള നമ്മുടെ മീൻപിടുത്തം കാണണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലും കൂടി നോക്കിയാൽ മതി. ഈ തോക്ക് കൊണ്ട് എങ്ങനെയാണ് മീൻ പിടിക്കണത്, വെള്ളത്തിനടിയിൽ പോയി പിടിക്കണതും വെള്ളത്തിൻ്റെ മേളിൽ നിന്ന് പിടിക്കണതുമായ കിടിലം വീഡിയോസ് നമ്മൾ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനൽ നോക്കിയാലും മതി കേട്ടോ.